അപ്പൊ സ്റ്റാർട്ട് ചെയ്യാ.
ഓക്കെ.
ഏ കളിമണ്ണായിട്ടാ.
ഇത്
എന്നാ എന്നാ എന്നിട്ടേ ചട്ടിയും പാത്രമൊക്കെ ഉണ്ടാക്കാം, ഞാൻ കാണിച്ചു തരാം.
എനിക്ക് ചട്ടി ഉണ്ടാക്കാൻ അറിയാം.
അല്ലല്ല വേണ്ട,
എനിക്ക് ചട്ടി ഉണ്ടാക്കാൻ അറിയാം. എനിക്കും ചട്ടി ഉണ്ടാക്കാൻ അറിയാം. ആദ്യം നമ്മൾ കുഞ്ഞു പീസാക്കിയിട്ട്
ആദ്യം നമ്മളിങ്ങനെ എടുക്കുക, ഒരു കുഞ്ഞു പീസ് എടുക്കുക. എല്ലാവരും എല്ലാവരും എടുത്താ?
കുഞ്ഞു പീസ് തന്നെ എടുത്തിക്കണം. ഞാൻ വേറെ
ആ അമല് വേറെ ഉണ്ടാക്കി. ഐറ കുഞ്ഞു പീസ് ഇങ്ങനെ എടുത്ത് ഉണ്ടാക്ക്, പത്തിരിക്ക് ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയാ ആ ആ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പരത്ത്, പപ്പടം പരത്തുന്ന പോലെ, ചപ്പാത്തി പരത്തുന്ന പോലെ.
ഞാൻ ഉണ്ടാക്കട്ടെ. ഇല്ല, ഉണ്ടാക്കി, ഞാൻ ഉണ്ടാക്കി. ഇങ്ങനെ
ആ അങ്ങനെ തന്നെ പരത്ത് പരത്ത് പരത്ത്. ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ഐറ ഉണ്ടാക്കി, വേഗം ഉണ്ടാക്ക് വേഗം ഉണ്ടാക്ക്, സമയം സമയം. അതാ
ഇത് കിട്ടാൻ പണിയുണ്ടല്ലോ.
അങ്ങനെ തന്നെ ഒട്ടി പിടിച്ചാ. ഇങ്ങനെ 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 പാത്രങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുക. ഇങ്ങനെ ആക്കിയിട്ട്
ഒരു മിനിറ്റ് ആദ്യം മുതലാക്കട്ടെ.
ഏതാണ്
ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ ഉണ്ടാക്കി.
ഐ വാ, ഇങ്ങനെ കാലൊക്കെ വെച്ചെടുക്ക്.
കാല
അല്ല ഐ ഐറാൻ്റെ ഒക്കെ പാത്രം കറക്റ്റ് ആയിട്ട് ഐറക്കുട്ടിക്ക് പാത്രം ഉണ്ടാക്കാൻ അറിയാം. ആ ഐറാൻ്റെ സൂപ്പർ പാത്രം കേട്ടാ.
ആക്കി. എന്നിട്ട് എന്താ ചെയ്യണ്ടേ?
ഇത് ഐറാൻ്റെ പാത്രം.
ആ
ഐ വാ, നല്ല പാത്രം.
ഞാൻ വീണ്ടും ഉണ്ടാക്കണം.
ആ ഇനി വേറെ ഉണ്ടാക്കിക്കോട്ടെ ഐറ.
എനിക്ക് ഉണ്ടാക്കാനൊക്കെ അറിയാം.
അല്ല
ഒരു കുഞ്ഞു പാത്രം ഉണ്ടാക്കി.
ആ ഉണ്ടാക്കി. ഞാൻ ഐറ കുടുക്ക ഉണ്ടാക്കിക്കോ. അച്ഛൻ കുടുക്ക. ആ അച്ഛൻ്റെ കുഞ്ഞു പാത്രം അല്ലേ?
ഞാനും കുഞ്ഞു പാത്രം.
ആ
ഞാൻ അതിനൊരു ഷേപ്പ് കൊടുക്കാണ്ടിക്ക്.
ആ ഷേപ്പ് കൊടുത്തോ. ആ ഐറ ഐറ മെല്ലെ ഉണ്ടാക്കിക്കോ, മെല്ലെ സാവധാനം ഉണ്ടാക്കിക്കോ.
ഞാൻ ഫസ്റ്റ് മുതൽ ഞാൻ ഫസ്റ്റ് മുതലാക്കിട്ടാ. എനിക്ക് ഇഷ്ടമല്ല ഇതിന്റെ മൂടി.
ഉം.
മൂടി എന്താ ഓടിയാടി? ചെറിയ മുടി.
ഇതൊക്കെ ഇങ്ങനെ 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 ആക്കി കഴിഞ്ഞാൽ വട്ടാവും, കുണ്ട് കൂടും.
അതിനെ പോണ്ടാന്ന് കുണ്ടാ കുണ്ടു കുടു കുണ്ടു കുടു കുണ്ടു കുണ്ടു.
ഉം.
ഇങ്ങനെ അത്
ഉം. ഇതാ. ആ
ഞാൻ ഉണ്ടാക്ക. ഇത് തെറ്റാണല്ലോ.
ആ
ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ആക്കി വെക്കാം.
ആ ഇതാ ഇതൊക്കെ ഫ്രൈ പാനാ.
ഫൈ പേനാ ഫൈ പേര് ഫൈ പേന എത്തിയതാളെ
ആ ഉം, ഇതാ ഫ്രൈ
എന്റെ മോനോളെ അന്നല്ലേ
ഉം, ഇതാട്ടാ ഫ്രൈ പാനായി. ഇങ്ങനെ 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 ആക്കി കൊടുക്കാം.
അമ്മ ചട്ടി ഉണ്ടാക്കി. കുഞ്ഞി ചട്ടി ഞാൻ ഉണ്ടാക്കി. ഞാൻ കുഞ്ഞി ചട്ടി ഉണ്ടാക്കി.
എവിടെ? ആ ഇനി അവിടെ വെക്ക്. ഇനി അടുത്ത എന്താ ഉണ്ടാക്കാ?
എന്റെ ഒന്നും ഉണ്ടാക്കി മാമിയ. ഞാൻ
ഉം. ഇനി ഗ്ലാസ് ഉണ്ടാക്കാൻ പോവാണേ.
എനിക്ക് അങ്ങനെ ഉണ്ടാക്കുക പഠിപ്പിച്ച
ഗ്ലാസ് ഇങ്ങനെ പരത്തുക, ഇങ്ങനെ ഇങ്ങനെ പരത്തുക, ഇങ്ങനെ ഇങ്ങനെ പരത്തിയിട്ട് ഉം,
പരത്തുക പരത്തട്ടെ ഇങ്ങനെ.
ഇങ്ങനെ.
ഞാൻ സ്പൂൺ ഉണ്ടാക്കട്ടെ.
ആ സ്പൂൺ ഉണ്ടാക്കിക്കോ.
ഞാൻ സ്പൂൺ ഉണ്ടാക്ക.
ഉം.
ഞാൻ ഞാനെന്താ ഉണ്ടാക്കുക?
ഇതെന്താ ഉണ്ടാക്കുക?
എന്താ ഉണ്ടാക്കുക?
നമ്മള് അയ്യോ, ഈ കാല് വലുതായി പോയി, ഈ കാല് വലുതായി പോയി.
അതാ
അയ്യോ,
ഞാനൊരു സാധനം ഉണ്ടാക്കിയാണ് ഉരുട്ടി ഉരുട്ടിച്ച് ഇനി നമ്മളിങ്ങനെ ആക്കി കൊടുക്കണം. ചെറിയ സാധനം കേട്ടോ.
ഓക്കെ കേട്ടോ.
ഞാൻ വലിയ സാധനം.
ഇതൊക്കെ ഗ്ലാസ്.
അവിടെ
അയ്യാ,
ആ
കിട്ടി കിട്ടി കിട്ടി.
കിട്ടി കിട്ടി കിട്ടി. ഇത് ഐറാക്കും ഐമൽക്കും കളിക്കാൻ കേട്ടോ. നിങ്ങൾ കളിച്ചോട്ടെ, നിങ്ങളെ വീട്ടിൽ കളിച്ചോ.
അതിനല്ലേ മാമി ഉണ്ടാക്കി തന്നത്?
നിങ്ങളും കൂടി ഉണ്ടാക്കില്ലേ? ഇങ്ങനെ സ്പൂണ്, അതന്നെ സ്പൂണ്.
ഉം. ഉം.
ഐറാക്ക് സ്പൂൺ ഉണ്ടാക്കാം.
ഇനി എന്താ, അടുപ്പ് വേണം, അടുപ്പ്.
ഞാൻ ചട്ടി.
ഗ്യാസ് അടുപ്പ് ഉണ്ടാക്കിയാലോ?
ഓക്കെ.
ആ, ഇനി ഏറെ ഗ്യാസ് അടുപ്പ് ഉണ്ടാക്കി.
ഉമ്മ കണ്ടോക്ക് സ്പൂണ്, സ്പൂണ് കണ്ടോക്ക്.
ഇത് ശരിയാക്കണം. ഇവിടെ വെക്കട്ടെ.
ഉമ്മ സ്പൂണ് കണ്ടോക്ക്.
ആ, സ്പൂൺ സൂപ്പർ.
അച്ഛൻ്റെ ഫോണ് നല്ല രസമുണ്ട്.
ഉം. ഇനി എന്താ?
ഈ ചട്ടി തന്നെ.
ഞാൻ ഇതിനകത്തൊരു മൂടി.
ഏതിന്?
ഇതിന്
ഇതിനാ? ആ,
അച്ഛനെന്താ ചെവി?
അതന്നെ. ഇച്ചെന്താ ചിരിക്കണേ?
എനിക്കിത് വേണം.
ഏ, അന്റെ അതെടുത്തുണ്ടോ?
ഇത് കുറച്ച് ഒന്ന് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ വേണ്ട കിട്ടിക്കോളും.
ഉം. ആ, ഐറ കണ്ടില്ല, എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് ഐറ. എന്താ പത്തിരിക്കല്ല?
അല്ല, പത്തിരി.
ഏ, ആ, എന്നെ പത്തിരി പലക അല്ലേ? പത്തിരി പരത്തണ പലക അല്ലേ?
ഞാൻ പത്തിരി പത്തിന് പലക ഇനി ഉണ്ടാക്കാൻ പോണ.
ഇതുണ്ടാക്കിട്ടോ.
ഞാൻ അത് നോക്കില്ല.
ആയി ഗൈസ്, മാമി ഇത് ഉണ്ടാക്കുകയാണ്. നമുക്ക് നോക്കാം, നമുക്ക് എന്നാ നോക്കാം.
കേട്ടോ.
മുണ്ടാന്നോട്ടാ ക്യാമറ. അതാ ഉണ്ടാക്കണ് മാമി.
ഇല്ല, ഇതിന്റെ ഉള്ളിൽ വെള്ളം നനച്ച്.
എന്തായി?
ഇതാ.
എന്തിന്?